എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
ചാലിയാർ വാളംതോട് കോഴിപ്പാറ മേഖലയിൽ പുലി ഭീഷണി. ആടിനെ പിടിക്കാനെത്തിയ പുലിയെ വീട്ടുകാർ ഒച്ചവെച്ച് ഓടിച്ചു വിട്ടു.
ചാലിയാർ പഞ്ചായത്തിലെ വാളംതോട്ടിലാണ് കഴിഞ്ഞ ദിവസം പുലി വീട്ടുമുറ്റത്തെത്തിയത്. രാത്രി പത്ത് മണിയോടെ വളർത്തുനായുടെ ശബ്ദം കേട്ട് വീടിന് പുറത്തിറങ്ങിയപ്പോഴാണ് വീട്ടുമുറ്റത്ത് പുള്ളിപ്പുലിയെ കണ്ടതെന്ന് വീട്ടുടമ ചെറുകുളം തങ്കപ്പൻ പറയുന്നു. പ്രായമായ പുലിയാണെന്നും തങ്കപ്പൻ പറഞ്ഞു. വീട്ടുമുറ്റത്തെ ആട്ടിൻകൂട്ടിൽ നിന്നും ആടുകളെ പിടിക്കാനാണ് പുലി എത്തിയതെന്നാണ് തങ്കപ്പൻ പറയുന്നത്.
പുലി വന്നത് ഞങ്ങൾ മുറ്റത്തുണ്ടായിരുന്ന കാരണം സാധനത്തിനെ കണ്ടു. അത് കാരണം രക്ഷപ്പെട്ടു. ഇതാണ് ജീവിതമാർഗം. വനം വകുപ്പ് പടക്കം തന്നിട്ടുണ്ട്. എന്നാലും ഇപ്പോഴും ഭീതിയിൽ തന്നെയാണ് കഴിയുന്നത്.
വീടിന് സമീപമുള്ള കുറവൻ പുഴയുടെ മറുകരയിലുള്ള പന്തീരായിരം വനമേഖലയിൽ നിന്നാണ് പുലിയെത്തിയത്. നേരത്തെ വാളന്തോട് ഒറ്റത്തെങ്ങിൽ മാത്യുവിന്റെ വീട്ടിൽ കെട്ടിയിട്ടിരുന്ന പട്ടിയെ പിടിക്കാൻ പുലിയെത്തിയ ദൃശ്യം സിസിടിവിയിൽ പതിഞ്ഞിരുന്നു. വിവരമറിഞ്ഞെത്തിയ വനം വകുപ്പ് വീട്ടുകാർക്ക് പുലി വീണ്ടും എത്തിയാൽ ഓടിക്കാൻ പടക്കങ്ങൾ ഉൾപ്പെടെ നൽകിയിട്ടുണ്ട്. പന്തീരായിരം വനത്തിൽ നിന്നും പുലിയുടെ കരച്ചിൽ കേൾക്കുന്നുണ്ടെന്നും ഇവർ പറഞ്ഞു. News bureau, Nilambur.
Real fruit power, real juices from Dabur.